ഹായ് എന്താ വിശേഷം സുഖല്ലേ ഇവിടെ തന്നെ ഉണ്ട് ജുമായ ജുമായൊക്കെ എന്നാണ് പിരിഞ്ഞു വന്നിട്ട് ഞാനെന്ത് ചെയ്തു പതുക്കൊന്നാണ് കടന്നു ഇറങ്ങി ഒന്ന് ഷേവ് ചെയ്യണം മുടി വെട്ടണം എന്നൊക്കെ വിചാരിച്ചതാ അതിനും കൂടി സമയം കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞാൽ സമയം കിട്ടായി അല്ല മണ്ണാർക്കട അതിനു പറ്റിയൊരു കട ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല പോയടത്തോരൊക്കെ ഓല ഓല ഇഷ്ടത്തിനുണ്ട് വെട്ടിയിട്ട് ഉം സൂപ്പർ എന്ന് അറിയും അപ്പൊ അതിന് തല വെച്ചുകൊടുക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നീട്ടി അപ്പൊ അപ്പത് ഇങ്ങനെ വല്ലാതെ വളർന്നോക്കളും ആ അതവിടെ കെട്ടെ ഞാനത് പറയാൻ പറഞ്ഞതൊന്നും അല്ല പിന്നെ ഞപ്പൊ വന്ന എന്തിനു വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാൻ വന്നതാ പക്ഷെ ആളെ പരിചയപ്പെടുത്തുന്നു വേണ്ട നിങ്ങളെയൊക്കെ കൺമണ് കൂടെ ഓരോ വട്ടം സഞ്ചരിച്ച തന്നെയാണ് ഞാൻ ആളെ കാണിച്ച ഈ വ്യക്തിയാണ് കണ്ടിട്ടില്ലേ കണ്ടിട്ടുണ്ടാവും കാണാതെ ഇവിടെ പോന എന്തായാലും കണ്ടിട്ടുണ്ടാവും ആള് കുറച്ചറിയിച്ചും വയറിലൊക്കെ ഉള്ള ആളാണ് അപ്പൊ പുള്ളിയുടെ മെയിൻ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോണും തൂക്കി പിടിച്ചിട്ട് സാഗല രാജ്യത്തുകൂടി പോകും ഏഹ് അതൊക്കെ അവരുടെ ഇഷ്ടമാണ് അതിനൊന്നും നമുക്ക് എന്താ പറയാ ഒന്നും പറയാൻ പറ്റില്ല പെണ്ണാണെന്ന് വെച്ച് വീട്ടിലിരിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല അതൊക്കെ അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ് ആർക്കും ഇവിടെ പിന്നെ ഒരു അഭിപ്രായ വ്യത്യാസമല്ല പക്ഷെ പ്രശ്നം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവള് എന്നും പ്രശ്നം ഈ പ്രശ്നത്തിന്റെ മെയിൻ കാരണം എന്താ അറിയാം ഇവള് നാട്ടപ്പാകരാക്കൊക്കെ ഓരോ രാജ്യത്ത് പോയിട്ട് വരുന്ന വണ്ടിക്കണ് കഞ്ചാട്ടും എന്നിട്ട് ലിഫ്റ്റ് ആണ് ചോദിക്കും ഇവർ ലിഫ്റ്റ് കൊടുക്കും എല്ലാവരും അല്ല ഞാൻ പറയുന്നത് എങ്കിലും പറയാം ഒരു തൊണ്ണൂറ് ശതമാനം ആണുങ്ങളും ഒരു പെണ്ണൊക്കെ അത് അർദ്ധരാത്രി ഒരു ലിഫ്റ്റ് ചോദിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയാതെ അവന്റെ മനസ്സിലൊട്ടും അത് ആണുങ്ങളുടെ ഒരു സ്വഭാവമാണ് അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ പറയും ആ നിനക്കില്ല അമ്മയും പെങ്ങന്മാരും അവിടെ എന്നും അമ്മയും പെങ്ങും എത്ര ആള് വിലയിരുത്തും ഇപ്പൊ പണ്ടാരോ പറഞ്ഞമാതിരി പെണ്ണ് കെട്ടുമ്പോൾ മനസ്സ് നോക്കി കെട്ടണം എന്നറിയും ഇന്ന് വരെ മനസ്സ് നോക്കി കെട്ടിയ ചരിത്രമുണ്ടോ ഏഹ് ഒക്കെ സ്ത്രീധനം ചുരുക്കും നോക്കിട്ടന്നെ അങ്ങനെയാണെങ്കിൽ ഈ മറ്റേ എന്താ പറയാ കാണാൻ കൊള്ളാത്ത എത്രയോ നല്ല മനസ്സിലെ പെണ്ണുങ്ങളുണ്ട് എന്താരും പോയി കെട്ടാത്തോ അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വാചകം പറയുമ്പോൾ പറയാ എന്നേ ഉള്ളൂ കാര്യത്തോടെ അടുക്കുമ്പോൾ എല്ലാവരും ഏറെക്കുറെ ഈ ഒരു എന്താ പറയാ ടൈപ്പ് ഓഫ് അതായിട്ട് തന്നെ വരുന്നത് അപ്പം ഞാൻ പറഞ്ഞു വന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഒരു വീഡിയോ ഇപ്പം അടുത്ത് വൈറലായി അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളോട് ഒരു മോശമായിട്ട് ആരോ പെരുമാറി ഏ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ വൈറലായിരിക്കണേ അപ്പം അവളോട് മോശാകണീൻ്റെ മുന്നേ ഇവളുടെ പരിപാടി എന്താന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം ഒരു മിനിറ്റ് ാണുന്ന വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു അപ്പൊ ആളുടെ അടുത്ത് കുറെ നേരം ഞാൻ സംസാരിച്ചു ഇന്ത്യൻസിനെ കൃഷിച്ച് പറഞ്ഞു അങ്ങനെ സമയം ആറുമണിയായിട്ട് രാത്രി എവിടെയാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എവിടെങ്കിലൊക്കെ ഞാൻ സ്ലീപ്പ് ബാഗ് കിട്ടി കിടന്നുറങ്ങും എവിടെങ്കിലും കുറച്ച് സ്ഥലം കിട്ടിയാ അങ്ങനെയാണ് കിടന്നുറങ്ങാ വില്ലേജസിലായിരിക്കും ഞാൻ കിടന്നുറങ്ങാറ് പറഞ്ഞപ്പോ ആൾ എന്നോട് പറഞ്ഞു എന്നാ വീട്ടിലേക്ക് വരുന്നോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഓക്കെ നിങ്ങൾക്ക് ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലാന്ന് പറഞ്ഞു അങ്ങനെ പോയ ആളുടെ കൂടെ ഞാൻ വീട്ടിലേക്ക് പോകാണോ കേട്ടോ ആളയത്തിൽ എങ്ങനെ പെട്രോൾ പമ്പിന്ന് കണ്ടു ലിഫ്റ്റ് ചോദിച്ചു അപ്പൊ ഞാൻ ആള് ലിഫ്റ്റ് തരാറുന്നു വേണമെങ്കിൽ ചിന്റെ പരിക്ക് തന്നെ പോകുന്നോ ആയിക്കോട്ടെ എങ്ങക്ക് കുഴപ്പമില്ല നിനക്കും കുഴപ്പമില്ലായിരുന്നു ഞാൻ പോയിന്ന് ഇവളെ മെയിൻ പ്രശ്നം എന്താന്ന് ചോദിച്ചാല് ഇവള്ക്ക് ആലപ്പുറത്ത് കയറും വേണം എന്നാ ആരോട്ട് കാണാനും പറ്റൂലാണ് ഇവൾക്ക് ഇതിനൊക്കെ നടക്കണം മറ്റേ ഓസിക്ക് വണ്ടിക്ക് കയ്യടിച്ചിട്ട് അതിൽ ഹെൽപ്പ് ചോയിച്ച് കയറി പോണം അവളോട് ആരും മോശമായിട്ട് പെരുമാറാനും പറ്റില്ല ഏർ അല്ല മല ഞാൻ അറിയാണ്ടി ചോദിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലന്നെ അല്ലെ ജീവിച്ചിന് ഈ ഇടക്കൊക്കെ നീന്തീല് വാ ഇവിടെ സാജിദാ സാജിക്ക് വരെ മാനേജർ ആയിക്കോളും അറിയണക്ക് അതുപോലെ തന്നെ ഈ ജാസി മാറ്റ എന്താ പറയണെ ആശിരമ്മാനോട് ഞാൻ നല്ലൊരു മരിയോള ആവുന്നുള്ളത് ഏഹ് ഇത്രയും വലിയ പുരോഗമന അടക്കം അവിടെ നടന്നിട്ടു ഇതൊന്നും അറിയാതെ അവിടെ പോയി ഫോൺ അങ്ങനെ തോണ്ടി ഇങ്ങനെ തോണ്ടി ഇങ്ങനെ കൊഞ്ചരം കുത്തി എന്നൊക്കെ പറയാനാണെങ്കി പിന്നെ എന്തിനാജിതിന് നിക്കണു എന്ന് നോക്കിയാലും ഇവളം ആരെങ്കിലും തോണ്ടിയിട്ടും പിടിച്ചിട്ടും ഉണ്ടാവും ഏഹ് എന്നിട്ട് ഇതിങ്ങനെ മറ്റേ യൂട്യൂബിൽ കൂടി ഇതിൽ കൂടിയും കടന്നിട്ട് ഓള കരച്ചിലും പറച്ചിലും ആരേ എന്നോട് പോകാൻ പറഞ്ഞ കുടിയിലിരുന്നൂടെ ഇതൊക്കെ നേരിടേണ്ടി കാരണം എന്താ അറിയോ ഒരാളെ ഒരാളെ സഹായിക്കുമ്പോൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയാണ് സഹായിക്കണതെന്നുള്ളത് സ്വയം വിചാരിക്കുന്നത് കൊണ്ടുള്ള കുഴപ്പമാണ് എല്ലാവരും എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഒരു സഹായം ചെയ്യുക ഒറ്റ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഇൻസ്റ്റിയിൽ മറ്റേ ഒരു ദിവസം മുമ്പ് പരിചയപ്പെട്ട ഒരു പെണ്ണിന് ഒരു മുള്ളു കുത്തി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചങ്കിൽ നിന്ന് ദബുന്നും കെട്ടി ഇറങ്ങൂല ഭക്ഷണം പിന്നെ കുടിവെള്ളവും ഒന്നും എനിക്ക് ഇറങ്ങൂല അജാതി കെയറിംഗ് ആയിരിക്കും അജാതി അടങ്ങാറായിരിക്കും എനിക്ക് ഏഹ് പക്ഷേ ഒൻ്റെ ആവശ്യം നിറവേറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പാണ്ടിലോർ ഇടിച്ചിട്ട് റോട്ടിൽ കിടക്കുന്നുണ്ട് പറഞ്ഞാലും ഇപ്പം തന്നെ ആ അതവിടെ കിടന്നോട്ടേ അറി അതാണ് ഇപ്പോഴത്തെ ഒരു വിധമല്ലേ എന്താ പറയുക സ്നേഹപ്രകടനം ഇതൊക്കെ കണ്ടിട്ട് വല്ലോന്റെയും കൂടെ നട്ട പായരാക്കി എഴുതിയെങ്കിലുമൊക്കെ കയറിപ്പോയിട്ട് ആ എന്നെ ഹെൽപ്പ് ചെയ്തു വലിയ മനസ്സുള്ള ആളാണ് ബുർജ് ഖലീഫേക്കാട്ട് വലിപ്പണ്ട ഇയാളുടെ മനസ്സിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവണ്ടിട്ടിട്ട് പത്ത് മിനിറ്റാണ് ഇതിന്റെ മുന്നേ കാണുന്നത് അത് ഇങ്ങനെ കൊഞ്ഞനങ്കാറ്റി ഇങ്ങനെ ഇങ്ങനെ നോക്കണു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സഹിക്കാൻ പറ്റൂച്ചെങ്കിൽ ഈ പോയാൽ മതി വെമ്പറന്നോളെ അല്ലാതെ എന്തിനാ ജടങ്ങൽ പെരി കുത്തിരുന്നു ഇതാണ് പെണ്ണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ തരണം ചെയ്തു പോകാനുള്ള ഒരു മനക്കെട്ടി വേണം അല്ലാതെ മറ്റെവളും കൊണ്ട് നടന്നു കഴിഞ്ഞിട്ട് ആണുങ്ങളൊന്നും ചെയ്യൂല എന്ന് സ്വയം വിചാരിച്ച നിന്റെ അടുത്താണ് തെറ്റ് എന്നിട്ട് വെറുതെ വാക്കില്ല പേജുകൾക്കൂടെ എടുത്തിട്ട് ഇടുക എന്ത് ഇതാ ഇവളോട് മോശമായി ഒരുത്താൻ പെരുമാറി അതാ മറ്റോ അങ്ങനെ പെരുമാറി എന്തിനാ ഇതിനൊക്കെ നിൽക്കുള്ളൂ അവള് മോശമായി പെരുമാറിക്കൊന്ന് അത് അവള് മാനേജ് ചെയ്തോട്ടെ കാരണം അവള് ഇവർക്ക് വാടക ഒന്നും കൊടുത്തിട്ടല്ല ഇന്ന അങ്ങോട്ട് വിടോ ഇന്നെങ്ങോട് വിടോ ചോദിക്കണത് ഞാനും പോരട്ടെ എന്നാ ചോദിക്കണേ ഹെൽപ്പ് ചെയ്യുവോ എന്നാ ചോദിക്കണത് അല്ലേ ആ വീഡിയോ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ അവള് ഹെൽപ്പാ ചോദിക്കുന്നത് അല്ലാതെ അവള് എന്റേനെ വിളിച്ച് പോവുകയല്ല അങ്ങനെയാണെങ്കിൽ ഒറ്റക്കൊരു കാറെടുത്ത് പോയിക്കോട്ടെ എന്നാരും തോണ്ടും മുടിച്ചും ചെയ്യൂല എല്ലാരും സഹായിക്കുമ്പോ ഒരു മറുവശണ്ട് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയോടെ തന്നെ സഹായിക്ക അതല്ലാതെ നട്ടപ്പായരാക്കി ഒരു വണ്ടിക്ക് കൈ കട്ടിയിട്ട് ആ വണ്ടി കയറ്റിയിട്ട് ഓ ആ ചെങ്ങായി എന്റെ പെങ്ങളായി കാണണം എന്ന് പറഞ്ഞ നടക്കുന്ന കാര്യ അപ്പൊ മറ്റാള് പറഞ്ഞ മാതിരി എന്ത് എൻ്റെ പെങ്ങളെ പെങ്ങളായിട്ട് കണ്ടോ അയിനിടെ ആർക്കും കുഴപ്പമില്ല പക്ഷേ ഓളെ കെട്ടിയ എൻ്റെ അളിയനോട് പറയണേ എന്ത് ങ്ങളും തങ്ങളായിട്ട് കാണണന്ന് അത് നടക്കണ കാര്യ ഇല്ല അതെന്നെ ഇപ്പൊ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കണത് ഈ ഓസിക്ക് ഇങ്ങനെ അധിനും ഇതേനും ബല പിന്നാലെ പോകണം എന്നുണ്ടെങ്കില് ഓലിക്കൊരു ദുരുദ്ദേശം ഉണ്ടാവും അതിന് നിന്ന് കൊടുക്കണം എന്നല്ല പറയണത് പക്ഷെ ഇത് കൊണ്ട് വേണം ഇജി പോകാം അത് ഇങ്ങനെ എടുത്തിട്ട് ദബാൻ പറഞ്ഞു ഓം പറഞ്ഞു പറഞ്ഞിട്ട് ഓലിക്കും നാറ്റക്കേസ് ആണ് അനക്കും നാറ്റക്കേസ് അത് കാണണം ഞങ്ങൾ കഴിഞ്ഞേക്കാ നാറ്റക്കേസാ അതുകൊണ്ട് പറഞ്ഞതാണ് ഇതിപ്പോ ഞാൻ കൊറേ ആയി കാണുന്നു ആ വീഡിയോ വീഡിയോങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഞാൻ ഇപ്പൊ കാണിച്ചല്ല What are you doing? What? കണ്ട ഇൻസിഡന്റ് ഉണ്ടല്ലോ എന്റെ ലൈഫില് വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അമ്പത്തിനാല് രാജ്യത്ത് പോയിട്ടും എനിക്ക് ഇത്രയും ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വേറെ രാജ്യത്ത് കിട്ടിയില്ല എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്തെ എല്ലാ ആൾക്കാരും മോശമാണെന്നു പറയാൻ പറ്റില്ല ഞാൻ ഇന്നലെ ഈ ഒരു വീട്ടിലാണ് താമസിച്ചത് ഈ ഒരു പുള്ളിക്കാരന്റെ വീട്ടിലാണ് താമസിച്ച അതായത് ആളുടെ വണ്ടിയിൽ ഇഷ്ടം ആൾക്കിതെന്താ മനസ്സിലാകുന്നില്ല ഇനിയിപ്പൊ ആളെന്തിന്റെ പുറപ്പാടാന്നു അറിയില്ല ഇതുകൊണ്ടാണ് പറയുന്നത് ഈ ഓസിക്ക് കയ്യാട്ടിട്ട് പോകുന്ന പരിപാടി മറ്റേ ആരാന്റെ പിന്നാലെ ഏത് നട്ടപ്പാലാക്കും കേറി പോകും ചെയ്യുമ്പോൾ ഓലൊക്കെ എന്നെ പെങ്ങളും ഓലൊക്കെ എന്നെ സഹായിക്കണം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല മകളെ രണ്ടായിരത്തിഇരുപത്തി അഞ്ചായി ഇപ്പോഴും എന്നെ നോണ്ടെങ്കിൽ കൊഞ്ചനം കാട്ടുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ലൈവിട്ടിട്ട് നടക്കുകയാണെങ്കിൽ അനക്ക് വേറെ ഒരു രാജ്യത്തും പോകേണ്ടി വരില്ല നേരം നേരണ്ടാവുകയുള്ളു ഇപ്പൊ ഇജ് മറ്റേ ഇതിന്റെ ഇടക്ക് ആഫ്രിക്കയിലൊന്നു പോയി ഈ ആഫ്രിക്കയിൽ പോയ സമയത്ത് ഓലൊന്നും മറ്റേ എന്താ പറയാ കുപ്പായ ഇടൂല തുണി എടുക്കൂലെന്നിട്ട് അയ്യോ അതേമാതിരി നടന്നില്ലേ അന്ന് ജോലമായി തന്നെ ഒരു ഡ്രസ്സും ഇല്ലാതെ ആ കാട്ടുകൂടെ ഒക്കെ നടന്നിട്ട് അതൊക്കെ വീഡിയോ എടുത്തിട്ട് ഇത് പോസ്റ്റ് ചെയ്തതല്ലേ അപ്പൊ പിന്നെ പാമ്പിനെ കഴിക്കുന്ന നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കില് നടുക്കഷ്ണം നോക്കി കഴിക്കുക എന്നുള്ളത് ഈ വിഷയത്തില് എനിക്ക് പറയാനുള്ളത് ഇതുപോലെയുള്ള സംഗതി നടക്കുമ്പോ ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മാറ്റി എന്താ പറയുക ഓലൊരു അപ്പഴത്തെ ഒരു ആവേശത്തിന് ചെയ്യുന്നതായിരിക്കും പിന്നെ ഓല മുമ്പിൽ ഇജ്ജ് നന്മമാരാകാനും ഇങ്ങനൊന്നും ചെയ്യണില്ല ഇജ്ജ് നേർവഴിക്ക് നടത്താനെന്ന് നാട്ടുകാരെ കൊണ്ട് ബോധിപ്പിക്കാനും ആണ് നിങ്ങളിത് ചെയ്യുന്ന വെച്ചെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസം ഉണ്ടായാൽ മതി ആരെയും ബോധിപ്പിക്കണ്ട പിന്നെ നട്ടപ്പാരി ഒക്കെ കാണുങ്ങളോട് ഒരു ഹെൽപ്പ് ചോദിക്കുമ്പോൾ അവരൊരിക്കലും എന്താ പറയുക നന്മയുള്ള ലോകമേ എന്നുള്ള പാട്ട് പാടിയിട്ട് പിന്നെ ഹെൽപ്പ് ചോദിച്ചത് ഓലെ ഏത് തരത്തിലും നിന്നോട് പെരുമാറും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിന്നെ ഉപദ്രവിക്കും എന്നുള്ള ഒക്കെ ചിന്താഗതി മനസ്സിൽ വെച്ച് വേണം നീ അന്യ അന്യരാജ്യത്ത് കൂടെ കറങ്ങാൻ അവസാനം ഓലിനെ അങ്ങനെ കാട്ടി ഇന്നെങ്ങനെ കാട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമല്ല കാരണം എൻ്റെ കണ്ട വീഡിയോസുകളിൽ മിക്കതിനും എൻ്റെ പരാതി ഇതാ ഓലും ഇന്ന കൊഞ്ഞനം കാട്ടി ഓലിന്നെ തോണ്ടി ഏഹ് ഈ രാജ്യത്തില് മറ്റേ ഇത്രയും മോശപ്പെട്ട ആളുകൾ മോശപ്പെട്ട എല്ലായിടത്തും ഉണ്ട് ഞമ്മളെ നാട്ടിൽ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഏഹ് ഉമ്മാനോടുള്ള സ്നേഹം കൊണ്ട് മട ഉമ്മടെറക്കുക മറ്റേ ട്രെയിനിൽ പോണ വണ്ണിനെ വലിച്ച താഴത്തേക്ക് ഇടുക ഏഹ് കുട്ടികളൊക്കെ എനിക്കിടുക ഇത്ര മനുഷ്യരില്ലോടത്താണ് ഇപ്പൊ ഞാൻ തോണ്ടി തോണ്ടിന്നറ കൊണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് ഓലും മോശക്കാരും വേറെ പണിയില്ല വേണ്ട പറഞ്ഞോടെ ഇതന്റെ ഒരു വീഡിയോസിലുള്ള മാത്രം പ്രശ്നമല്ല എന്റെ ഒരുവിധപ്പെട്ട വീഡിയോസിലൊക്കെ നീ ഇജാതി ഹെൽപ്പ് ചോദിച്ചുകൊണ്ടുള്ള വീഡിയോസാണ് അപ്പൊ ഇതൊക്കെ ഇത്തരം പ്രതിസന്ധികളൊക്കെ മറികടന്നിട്ട് വേണം നിന്റെ ഡ്രീം നീ സക്സസ് ആക്കാന് അല്ലാതെ ഇതുപോലുള്ള ചീളു കേസ് ഇട്ടിട്ട് ഇങ്ങനെ നാറ്റിക്കണ്ട അവർക്കായാലും നിനക്കായാലും അതൊരു ഗുണം ചെയ്യില്ല ഇതുപോലെ തന്നെ വളരെ വീഡിയോ ഉണ്ടായിരുന്നു മാ കാ പെരുമലകള് ഏഹ് ഒരു മനുഷ്യന് എന്താണെന്നാ പറയുക അലമുറ ഇട്ടാ പോലും ഒരു മനുഷ്യനെ ആ ആകാശത്തുകൂടെ പോലും അതിന് ഫ്ലൈറ്റ് പോകലോന്നുള്ളൂ അങ്ങനത്തെ ഒരു നാട്ടും കൂടെ ഇവള് ഒരു ലോറി കയറിയിട്ടുണ്ട് പോകുന്നു ഏഹ് അവൻ അവിടെ വെച്ച് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെ ഈ ലൈവ് രക്ഷിക്കും ഇവളെ ഏഹ് ഓള കാറ്റവും അല്ലാതെ വേറെ എന്തായാലും ഞാൻ കാണിച്ചാലേതാ

ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ട് മൂച്ച മൂച്ച ഗ്രാസിയാസ് ആൾക്കാരൊക്കെ നല്ല നീ ഈ വീഡിയോ അല്ലേ ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ ഇറക്കും അതിലെന്താക്കാരെന്നറിയോ ഗ്യാസ് ഇതാ ഇയാൾ എന്നെ തോണ്ടി ഇയാളെന്നെ നുള്ളി ഇയാൾ എന്നെ കൊഞ്ഞനം കാട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്തത് ഉണ്ടാവും അപ്പൊ ഇവരൊക്കെ എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഈ വണ്ടിയിൽ കയറ്റിയിട്ട് ഈ ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ നടക്കുന്നത് എല്ലാവരും അല്ല ഞാൻ പറയുന്നത് പക്ഷെ തൊണ്ണൂറ് ശതമാനം ഈ ഹെൽപ്പ് മെയിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ വേണ്ടിട്ട് തന്നെയാണ് അപ്പൊ അതാദ്യം ഇതൊന്നും മനസ്സിലാക്കുക അല്ലാതെ ഈ തൊട്ടീനും ദൂറീനും ഒന്നും എടുത്തിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് ചിലപ്പോൾ പോലും ഒരാവേശം കൊണ്ട് ചെയ്തതാക്കാറുണ്ട് കാരണം എന്താ അറിയോ ഒരാണും പെണ്ണും ഒറ്റക്ക് എവിടെ ആയോ അവിടെ മൂന്നാമത് വരുന്നത് ഷൈത്താനാ അറിയോ ഏത്ര വലിയ നല്ലവനായിക്കോട്ടെ അവന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒരു മോശത്തരം ആ എന്താ പറയാ പിശാജ് അവനില് ഉണ്ടാക്കുന്നതാണ് അപ്പൊ ഓ വല്യ മോശക്കാരനായിട്ടല്ല ചിലപ്പോ അങ്ങനെ നിന്നോട് പെരുമാറുന്നുണ്ടാകുക നീയായിട്ട് അതിനുള്ള സാഹചര്യങ്ങള് ഒരു ഹെൽപ്പ് തരുവോ ഒരു ഞാൻ ഇങ്ങനെ പോരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോ അവ സ്വാഭാവികമായിട്ട് ഇവളെ ചിലപ്പോ ഇന്റെ ഉദ്ദേശത്തിന് കിട്ടും എന്ന് വിചാരിച്ചൊന്ന് ട്രൈ ചെയ്യണായിരിക്കും അത് നിനക്ക് പറ്റൂലെങ്കിൽ നോ പറഞ്ഞ ഇറങ്ങി പോവുക അത് എടുത്ത് തൂക്കിപ്പൊടിച്ചു ലൈവാക്കി ഓനീ നാറ്റിച്ചിട്ട് എന്ത് കിട്ടാനാ അതുകൊണ്ട് ഇത്തരം യാത്രകളിൽ ഇനി അങ്ങോട്ടെങ്കിലും എനിക്ക് പറയാനുള്ളത് ചെയ്യുന്ന കാര്യത്തിൽ നമുക്കൊരു ശരി വേണം കേട്ടോ അപ്പൊ ഞാൻ പോട്ടെ എന്നാ പോട്ടെ ഗ്യസ് ഗൈസല്ല മണ്ണെണ്ണ അടുപ്പാ ശരി